ബിസ്മില്ലാ. ദുആ വസിയത്തുകൾ കൂടെ സൂചിപ്പിച്ചു. അതോടൊപ്പം ഹജ്ജിന് പോകുന്ന ആളുകളോട് ദുആ വസിയത്ത് ചെയ്യൽ സുന്നത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളോട് ദ്വാരക്കാൻ വേണ്ടി പറയാണ്. ഹജ്ജ് ഒന്നും പറയൽ നിർബന്ധമില്ലാത്തൊരു കർമ്മത്തിലാണ് പോകുന്നത്. മുഴുവൻ സമയം മനസ്സുകൊണ്ട് അള്ളാഹുവിനെ സമർപ്പിക്കേണ്ട ഒരു ഇബാദത്താണ്. എഹ്റാം പോലും മനസ്സിൽ നിയ്യത്ത് ചെയ്താൽ എഹ്റാമാവും. ബാക്കി തൽബിയത്ത് ഒന്നും നിർബന്ധമല്ല, ഒക്കെ സുന്നത്തുകളാണ്. അതുകൊണ്ട് മനസ്സ് പൂർണ്ണമായും അള്ളാഹുവിലേക്ക് കൊടുത്ത് ചെയ്യേണ്ട ഒരു കർമ്മം. ഫാറൂഖ് ഉസ്താദോട് പറഞ്ഞ പോലെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട ഒരു സംഗതിയാണിത്. ഇസ്ലാമിലെ അഞ്ചാമത്തെ കർമ്മമാണ് എന്ന് പറഞ്ഞാൽ അതോടുകൂടെ പൂർത്തിയാവുകയാണ്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. ഇതൊരു വലിയ തൗഫീഖാണ്. ഇവിടൊക്കെ ഷുക്കൂർ സാഹിബ് അടക്കം എല്ലാവരും സൂചിപ്പിച്ചൊരു കാര്യമാണ്. പിന്നെ തങ്ങൾ സൂചിപ്പിച്ചു, ഇത് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. ജീവിതത്തിൽ ഹജ്ജ് ചെയ്യണം എന്നൊരു തീരുമാനമെടുത്തിട്ട് ബിസിനസ് ചെയ്യുക, ജോലിക്ക് പോവുക, ജോലി അന്വേഷിക്കുക. ഗൾഫിൽ നമ്മൾ ജീവിക്കുമ്പോഴേ ഒരു ലക്ഷ്യം വേണമല്ലോ. വീടുണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ പോലെ എനിക്ക് ഹജ്ജ് ചെയ്യണം, ആ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കുക. അതൊരു സെക്കൻഡറി ആയിട്ട് വരരുത്. അത് സൗകര്യപ്പെടും പോവുക. ഹജ്ജിന് പൈസ വേണമല്ലോ. ഇപ്പോൾ ഹസൻ ഉസ്താദ് പറഞ്ഞില്ലേ, പഴയ പോലെയല്ല, നല്ല ചെലവുണ്ട്. നാട്ടിൽ നിന്നൊക്കെ 6 ലക്ഷം 7 ലക്ഷം ഒക്കെ വാങ്ങിച്ചാണ് പോകുന്നത്. അപ്പോൾ എന്തിന് ഞാൻ ജോലി ചെയ്യുന്നു? എനിക്ക് ഹജ്ജിന് പോകണം. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. എന്തിന് ബിസിനസ് ചെയ്യണം? എനിക്ക് സകാത്ത് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ഒരു അർത്ഥമുണ്ട് അതിന്. സകാത്ത് കൊടുക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യണം. ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ബിസിനസ്സിൽ തൗഫീഖ് കൊടുത്ത ചില ആൾക്കാരുണ്ട്, അവർ ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഞാൻ എന്തിന് എക്സ്ട്രാ ബിസിനസ് ചെയ്യണം, എന്നാൽ പിന്നെ കുറച്ചുകൂടെ സകാത്ത് ഏറെ കൊടുത്തൂടെ എന്ന പോലെ ഹജ്ജ് ഒരു ലക്ഷ്യമായിട്ട് മാറണം. പ്രത്യേകിച്ച് പ്രവാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം പല ലക്ഷ്യങ്ങളും വെക്കുന്ന കൂട്ടത്തിൽ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പ്രവാസ ലോകത്ത് വന്നത്, എനിക്കത് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഞങ്ങൾ അമലുകളൊക്കെ സ്വീകരിച്ച് വളരെ റാഹത്തോടുകൂടെ കർമ്മങ്ങളൊക്കെ ചെയ്തു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മറാഹിമായ അഫുവായ കരീമായ അള്ളാഹുവെ, ഞങ്ങളെ നീ കഴുകി ശുദ്ധിയാക്കണമേ തമ്പുരാനെ. ഞങ്ങളെ ഹജ്ജിന് പുറപ്പെടുന്ന ഹാജിമാർ ഒരേ ലക്ഷ്യത്തിലേക്ക് നിന്റെ പരിശുദ്ധ ഹറമിനെ ലക്ഷ്യമാക്കി പുറപ്പെടുന്ന നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഹാജിമാർ എല്ലാവരുടെയും ചുണ്ടുകളിൽ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹു നിനക്ക് ഞങ്ങൾ ഉത്തരം നൽകുകയാണെന്ന് പറയുന്ന ആ വലിയ മഹാസംഗമത്തിലേക്ക് അള്ളാഹു ഞങ്ങളുടെ ഹാജിമാർക്കും സന്തോഷത്തോടെ എത്തി പ്രയാസങ്ങളൊന്നുമില്ലാതെ അള്ളാഹുവെ ഇബാദത്തിൽ മുഴുകി മനസ്സ് ശുദ്ധിയാക്കി നിന്നിലേക്ക് തൗബ ചെയ്ത് ഞങ്ങളെല്ലാവർക്കും വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി, മുസ്ലിം ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്ത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിന്റെ മുമ്പിൽ സമർപ്പിച്ച് അള്ളാഹുവെ ഉമ്മ പ്രസവിച്ച നാളിലെ കുഞ്ഞിൻ്റെ ശുദ്ധിയോടുകൂടെ തിരിച്ചു വരാൻ ഞങ്ങളുടെ ഹാജിമാർക്കും എല്ലാ ഹാജിമാർക്കും അള്ളാഹു നീ തൗഫീക്ക് നൽകണേ അള്ളാഹ്. ഞങ്ങൾക്കൊക്കെ അവിടെ എത്താനുള്ള ഭാഗ്യം നൽകണമേ തമ്പുരാനെ. ഭാഗ്യം ലഭിച്ചവർക്ക് വീണ്ടും അതിനനുഗ്രഹം നൽകണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ മനസ്സിനെ നീ ശുദ്ധിയാക്കി തരണമേ റബ്ബേ. ഞങ്ങളുടെ തെറ്റുകളെ നീ പുറത്തു തരണമേ റഹ്മാനെ.